I P എല്ലിൽ ഏറ്റവുമധികം ആരാധകരുള്ള ഫ്രാഞ്ചൈസികളിലൊന്നായിട്ടും ഇതുവരെയും ഒരു I P L trophy പോലും സ്വന്തമാക്കുവാൻ സാധിക്കാത്ത ടീമാണ് R C B. Virat Kohli, A B de Villiers പോലുള്ള കരുത്തരുണ്ടായിട്ടും നിർഭാഗ്യം കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഇതുവരെയും I P L ട്രോഫിയിൽ മുത്തമിടുവാൻ കോഹ്ലിക്കും സംഘത്തിനും സാധിച്ചിട്ടില്ല. മുൻ സീസണുകളിൽ സീസൺ പകുതിയിൽ ടൂർണമെന്റിലെ തങ്ങളുടെ സാധ്യതകൾ കാൽക്കുലേറ്റർ പരിശോധിക്കുന്നതായിരുന്നു ആർ സി ബിയുടെ ശീലം. എന്നാൽ ഇത്തവണ ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ സന്തുലിതമായ ടീമാണ് ആർ സി ബി. ഇന്നലെ കരുത്തരായ ഡൽഹിക്കെതിരായ മത്സരത്തിൽ തുടക്കത്തിലെ മൂന്ന് വിക്കറ്റുകൾ പോയിട്ടും വളരെ അനായാസകരമായ വിജയമാണ് ആർ സി ബി നേടിയെടുത്തത്. മത്സരശേഷം വിരാട് കോഹ്ലി ടീമിന്റെ ബാറ്റിംഗ് ലൈനപ്പിനെ പറ്റി പറഞ്ഞ വാക്കുകൾ ആർ സി ബിയുടെ ബാറ്റിംഗിന്റെ കരുത്ത് പ്രഖ്യാപിക്കുന്നതായിരുന്നു. ടീമിൽ ടിം ഡേവിഡിനെ പോലൊരു ഫിനിഷർ നൽകുന്ന ബാലൻസ് ചെറുതല്ല. ഡേവിഡ് കളിച്ചില്ലെങ്കിൽ പോലും ജിതേഷ് ശർമ്മ ടീമിലുണ്ട്. അവസാന ഓവറുകളിൽ അനായാസമായി റൺസ് അടിച്ചെടുക്കുന്നതിൽ വിദഗ്ധനായ റോമരിയോ ഷെപ്പേർഡ് കൂടി നിരയിലുണ്ട്. ബൗളർമാരുടെ കാര്യമാണെങ്കിൽ ഭുവനേശ്വർ കുമാറും ഹേസൽവുഡും ലോകോത്തര താരങ്ങളാണ്. സുയാൻഷ് മികച്ച രീതിയിൽ പന്തെറിയുന്നു. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയ്ക്കായി മികച്ച പ്രകടനം നടത്തിയ ഓപ്പണർ ഫിൽ സാൾട്ടും ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റണും നിറം മങ്ങിയ പ്രകടനങ്ങളാണ് നടത്തുന്നതെങ്കിലും വിരാട് കോഹ്ലി ഫോമിൽ തിരിച്ചെത്തിയതോടെ ആർ സി ബി അപകടകാരികളായി മാറിക്കഴിഞ്ഞു. കോഹ്ലിക്കൊപ്പം രജത് പാട്ടിദാറും ജിതേഷ് ശർമ്മയും ദേവദത്ത് പടിക്കലും ഫിനിഷിംഗ് റോളിൽ ടിം ഡേവിഡും മികച്ച പ്രകടനങ്ങളാണ് നടത്തുന്നത്. ഇതിനൊപ്പം റോമരിയോ ഷെപ്പേർഡിനെ പോലെ ഒരു ഹിറ്റർ കൂടി ബാറ്റിംഗ് നിരയിൽ വരാനുണ്ട് എന്നത് ആർ സി ബിയുടെ ആത്മവിശ്വാസം ഉയർത്തുന്നതാണ്. ഇംഗ്ലണ്ട് ക്രിക്കറ്റിന്റെ പുതിയ പ്രതീക്ഷയായ ജേക്കബ് ബേത്തലും മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ ശക്തമായ ബാറ്റിംഗ് നിരയായി മാറുവാൻ ആർ സി ബിക്ക് സാധിക്കും. ബൗളിംഗിൽ ഹേസൽവുഡും ഭുവനേശ്വർ കുമാറും യശ് ദയാലും സുയാൻ ശർമ്മയും ഉള്ളതിനാൽ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും മുൻ സീസണുകളെ താരതമ്യം ചെയ്യുമ്പോൾ ശക്തമാണ്. യൂട്ടിലിറ്റി ബൗളർ ബാറ്റർ എന്ന നിലയിൽ കൃണാൽ പാണ്ഡ്യയുടെ പ്രകടനങ്ങളും ആർ സി ബിയുടെ വിജയങ്ങളിൽ നിർണായകമാണ്. നിലവിലെ പ്രകടനങ്ങൾ തുടരുകയാണെങ്കിൽ ഈ സാല ആർ സി ബി കൈവിടാൻ സാധ്യത വിരളമാണ്.